രക്തസാക്ഷി കെ കെ വിനോദിന്റെ ഇരുപത്തിമൂന്നാമത് രക്തസാക്ഷി ദിനാചരണം ഇരട്ടയാറിൽ സംഘടിപ്പിച്ചു. M M Mani M L A പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കെ കെ വിനോദിന്റെ ഇരുപത്തിമൂന്നാമത് രക്തസാക്ഷിത്വ ദിനാചരണ ഭാഗമായി ഇരട്ടയാറിൽ നടന്ന അനുസ്മരണ യോഗം M M Mani M L A ഉദ്ഘാടനം ചെയ്തു. കെ കെ വിനോദ് ഉൾപ്പെടെയുള്ള അനശ്വര രക്തസാക്ഷികൾ നൽകിയ ഊർജവും പോരാട്ട വീര്യവുമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ മുന്നോട്ട് നയിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ രക്തസാക്ഷി ദിനം സഖാവ് വിനോദിനെ സ്മരിക്കുമ്പോൾ സഖാവ് വിനോദിന്റെ പ്രസ്ഥാനം ഈ രാജ്യത്തെ സംസ്ഥാനത്ത് മുന്നേറി idukki ജില്ലയിൽ മുന്നേറ്റത്തിലാണ്. idukki ജില്ലയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് മാറിയിരിക്കുന്നു എന്ന് ഞങ്ങൾ അഭിമാനബോധത്തോടുകൂടി പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നമുക്ക് പുതിയ മുന്നേറ്റം കരസ്ഥമാക്കേണ്ടതുണ്ട്. ദേശീയ തലത്തിൽ നമുക്ക് പുതിയ പുതിയ മുന്നേറ്റത്തിലേക്ക് ബന്ധപ്പെട്ട ജനാധിപത്യ മുന്നണി നിർണയിക്കേണ്ടതുണ്ട്.
കട്ടപ്പന ഏരിയയിലെ എല്ലാ ബ്രാഞ്ചുകളിലും വിനോദ് രക്തസാക്ഷി മണ്ഡപത്തിലും പതാക ഉയർത്തലും പുഷ്പാർച്ചനയും നടന്നു. ഇരട്ടയാർ ടൗണിൽ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നടന്ന അനുസ്മരണ റാലിയിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് പേർ പങ്കെടുത്തു. ഇരട്ടയാർ ലോക്കൽ സെക്രട്ടറി ലിജു വർഗീസ് അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് അനുസ്മരണ പ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എസ് മോഹനൻ, ജില്ലാ കമ്മിറ്റി അംഗം K R Sodaran, area secretary V R Saji, area committee അംഗങ്ങളായ മാത്യു George, P B Shaji, K P Sumod, Joy George, K N Binu, Irattayar panchayat president Jisha Shaji, local സെക്രട്ടറിമാരായ K N Vineesh Kumar, V V Jose, Lijobi Baby, P V Suresh, D Y F I ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഫൈസൽ ജാഫർ, വിനോദിന്റെ അമ്മ വള്ളിയമ്മ, ഭാര്യ ജയ വിനോദ്, മക്കളായ വിനീഷ്, ഗംഗ, മറ്റു കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.